നമസ്കാരം. നിലപാടുകളുടെ രാജാവാണ് നമ്മുടെ ഇരട്ടച്ചങ്കൻ. മാസാമാസം ഓരോരോ പുതിയ പുതിയ നിലപാടുകളാൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചു കളയും. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു നിലപാട് കഥയെ കുറിച്ചാണ് പറയുന്നത്. ഇത് കുറച്ച് വർഷം പഴക്കമുള്ള കാര്യമാണ്. അന്ന് ഒരു നിലപാട് പറയുന്നു, ഇന്ന് വേറൊരു നിലപാട് പറയുന്നു. പക്ഷെ ഇത് ജനങ്ങളെ സംബന്ധിച്ച വിഷയമല്ല, അവരുടെ ഉയിരിന്റെ ഉയിരായ പാർട്ടിയെ സംബന്ധിച്ച വിഷയമാണ്. അതുകൊണ്ടാണ് ഈ നിലപാട് ഇത്ര കോമഡി ആയത്. അപ്പോ നമ്മുടെ മുഖ്യന്റെ ആ കഥയിലേക്ക് കടക്കാം. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി മാസം മുപ്പതാം തീയതി KUTHUPARAMBA വെടിവെപ്പിന് ശേഷം നിയമസഭയിൽ നടന്ന ചർച്ചയിൽ പിണറായി വിജയൻ കത്തിക്കയറുകയാണ്. നമ്മുടെ റവാഡ ചന്ദ്രശേഖറാണ് അവിടുത്തെ വിഷയം. കൂത്തുപറമ്പിലേത് വെടിവെപ്പ് പരിശീലനമാണെന്ന് റവാഡ പറഞ്ഞു എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം. റവാഡയ്ക്കെതിരെ കൊലക്കേസ് എടുക്കണമെന്നായിരുന്നു അന്ന് പിണറായി വിജയൻ സഭയിൽ ആവശ്യപ്പെട്ടത്. ഞങ്ങൾ കരിങ്കൊടി കാണിച്ച് പുറത്തേക്ക് പോകുമെന്നും വെടിവെക്കരുതെന്നും അന്നത്തെ ഡിവൈഎഫ്ഐ ചുമതലയിലുണ്ടായിരുന്ന എം വി ജയരാജൻ പറഞ്ഞിരുന്നുവെന്നും ആ സമയത്ത് ഞങ്ങൾക്ക് ഇതൊരു പരിശീലനമാണെന്ന് RAVADA CHANDRASEKAR പറഞ്ഞിരുന്നു എന്നുമാണ് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്. റവാഡ ചന്ദ്രശേഖരന്റെ പേരെടുത്ത് പറയാതെ എ എസ് പി എന്ന് മാത്രമായിരുന്നു മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. ഇതും ആ രേഖകളിലൂടെ വ്യക്തമാണ്. ചെറുപ്പക്കാരുടെ ദേഹത്ത് വെടിവെക്കുന്നത് പരിശീലനമായി കാണുന്ന എ എസ് പി ആണ് റവാഡ എന്നും പിണറായി വിജയൻ പറഞ്ഞിരുന്നു. റവാഡ ചന്ദ്രശേഖരൻ സമരക്കാരെ അടിച്ചും എറിഞ്ഞും ഒതുക്കിക്കൊണ്ടിരുന്നു എന്ന പത്രവാർത്ത പിണറായി നിയമസഭയിൽ ഉദ്ധരിച്ചു. റവാഡയെ സസ്പെൻഡ് ചെയ്തു കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും പിണറായി വിജയൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. പിണറായി വിജയന്റെ പ്രസംഗം നിയമസഭാ രേഖകളിലാണുള്ളത്. പകർപ്പ് പുറത്തു വന്നു. നിയമസഭയിൽ ചർച്ച നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി മുപ്പതിനാണ്. സി പി എമ്മിലെ KUTHUPARAMBA വികാരം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഈ പ്രസംഗത്തിന്റെ പകർപ്പ് പുറത്തുവിട്ടത് എന്ന വാദവും സജീവമാണ്. അപ്പോ ഇതാണ് മുഖ്യന്റെ അന്നത്തെ നിലപാട്. ഇന്ന് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിന്റെ പിന്നിൽ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ ഇങ്ങനെ ചെയ്യുകയുമില്ല. ഇനി അതെന്തായിരിക്കും എന്ന് കാത്തിരുന്ന് കണ്ടാൽ മതി. എന്തായാലും ഈ നിലപാട് നിങ്ങൾ ദിവസേന മാറ്റുന്നതിൽ ഞങ്ങൾക്ക് ഒരു അത്ഭുതവുമില്ല, അതിലൊരു പരാതിയുമില്ല. ഞങ്ങൾക്കതൊക്കെ ഇപ്പോൾ ശീലമായി. എന്നാൽ പാർട്ടിയെ സംബന്ധിച്ചുള്ള കാര്യം കൂടി ആയതുകൊണ്ട് ചിരി അടക്കാനാവുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വിഷയം ഇന്ന് എടുത്തിട്ടത്. കേരള ചരിത്രത്തിലെ ഒരു മായ്ക്കാനാവാത്ത മുറിപ്പാടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തിയഞ്ചിലെ KUTHUPARAMBA വെടിവെപ്പ്. അത് സി പി എമ്മിന്റെ ചരിത്രത്തെ പറ്റിയാകുമ്പോൾ പല കമ്മ്യൂണിസ്റ്റുകാരന്റെയും നെഞ്ചിലെ തീ ഒക്കെ ആയിരുന്നു. അത് പണ്ടത്തെ കഥ. അത് പക്ഷെ പണ്ടത്തെ കഥ. അന്ന് ഡിവൈഎഫ്ഐക്കാർ കൊല്ലപ്പെടുകയും പുഷ്പൻ ഉൾപ്പെടെ ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആ സംഭവം സി പി എമ്മിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും ഒരു പൊള്ളുന്ന ഓർമ്മയാണ്. ചിലർക്ക്, അതായത് ഇന്നത്തെ ചില കുട്ടി സഖാക്കൾക്ക് ഈ പുഷ്പനെ മനസ്സിലായി കാണില്ല. ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. നിങ്ങളുടെ പാർട്ടി പരിപാടികളിലും നിങ്ങളുടെ സ്റ്റാറ്റസുകളിലും ഇടയ്ക്ക് വന്നു പോകുന്ന ഒരു പാട്ടില്ലേ, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആ രണഘാതി അറിയാമോ? ആ പാട്ടിലെ പുഷ്പനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആ വെടിവെപ്പിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിരുന്നു സഖാവ് പുഷ്പൻ. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം മരിച്ചത്. കൃത്യമായി പറഞ്ഞാൽ മൂന്ന് പതിറ്റാണ്ട് നീണ്ട കിടപ്പു ജീവിതത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് അദ്ദേഹം വിട വാങ്ങിയത്.
വെടിയേറ്റ് കഴുത്തിന് താഴെ തളർന്ന ശരീരവുമായി മുപ്പത് കൊല്ലം ജീവിച്ച അദ്ദേഹം തോക്കിന് തോൽപ്പിച്ച പോരാളിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. RAVADA Chandrasekhar Thalassery A S P ആയിരിക്കവെയാണ് ഈ KUTHUPARAMBA വെടിവെപ്പുണ്ടായത്. സ്വാശ്രയ വിദ്യാഭ്യാസ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മന്ത്രി എം വി രാഘവനെ കരിങ്കൊടി കാണിക്കാൻ കൂത്തുപറമ്പിലെത്തിയതായിരുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകർ. കൂത്തുപറമ്പിൽ അർബൻ സഹകരണ ബാങ്ക് സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു രാഘവൻ. ഇരമ്പി എത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. തുടർന്ന് കല്ലേറും സംഘർഷവും ഉണ്ടായി. കണ്ണീർ വാതക ഷെല്ലുകളടക്കം പ്രയോഗിച്ചിട്ടും പ്രതിഷേധം നിലയ്ക്കാതായതോടെ പോലീസ് നിറയൊഴിച്ചു. അന്ന് അവിടെ പോലീസിന്റെ നേതൃത്വം റവാഡയ്ക്കായിരുന്നു. അഞ്ചു പേർക്കാണ് ജീവൻ നഷ്ടമായത്. അദ്ദേഹം എ എസ് പി ആയി നിയമിതനായി പിറ്റേന്ന് തന്നെയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. റവാഡ ചന്ദ്രശേഖരന്റെ ഉത്തരവ് പ്രകാരമാണ് പോലീസ് വെടിയുതിർത്തത് എന്നാണ് അന്ന് പരക്കെ ഉയർന്ന ആരോപണം. ഇതോടെ ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കയ്പ് നിറഞ്ഞതായി. അന്നത്തെ ആ വെടിവെപ്പിൽ അഞ്ച് പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവം സി പി എമ്മിന്റെ രക്തസാക്ഷി രാഷ്ട്രീയത്തിലെ വൈകാരികമായ ഒരു അധ്യായമായിരുന്നു. വെടിവെപ്പ് ഒഴിവാക്കാമായിരുന്നുവെന്ന് രഹസ്യാന്വേഷണ വിഭാഗം മുൻപേ റിപ്പോർട്ട് ചെയ്തിട്ടും മന്ത്രി എം വി രാഘവൻ പരിപാടിയിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ല എന്നാണ് അന്നുയർന്ന പ്രധാനപ്പെട്ട ആരോപണം. പ്രകടനം നടത്തിയ സമരക്കാർക്കെതിരെ മുന്നറിയിപ്പില്ലാതെ പോലീസ് വെടിവെച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. A D M T D Antony ആയിരുന്നു വെടിവെപ്പിന് ഉത്തരവിട്ട മറ്റൊരു ഉദ്യോഗസ്ഥൻ. വെടിവെപ്പിന് ശേഷം അധികാരത്തിൽ വന്ന നായനാർ സർക്കാർ റവാഡ ചന്ദ്രശേഖരനെതിരെ കേസും എടുത്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരള ഹൈക്കോടതി അദ്ദേഹത്തെ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കി. വെടിവെപ്പ് സംബന്ധിച്ച് റവാഡ കോടതിയിൽ നൽകിയ മൊഴികൾ അന്ന് സി പി എമ്മിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. കൊല നടത്താനുള്ള വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നില്ലെന്നും കൃത്യനിർവഹണത്തിലായിരുന്നുവെന്നും നിരീക്ഷിച്ചാണ് കോടതി മറ്റ് പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. തുടർന്ന് കേന്ദ്ര സർവീസിലേക്ക് നിയമിക്കപ്പെട്ടു. KUTHUPARAMBA സംഭവത്തിന് ഉത്തരവാദിയെന്ന് സി പി എം ഒരു കാലത്ത് മുദ്രകുത്തിയ എം വി രാഘവനെ ആകട്ടെ പിന്നീട് അംഗീകരിക്കുകയും മരണത്തിന് മുമ്പ് അദ്ദേഹത്തെ പാർട്ടിയിലെ ഒരു വിഭാഗം ചേർത്ത് പിടിക്കുകയും ചെയ്തു. എം വി രാഘവന്റെ മകൻ നികേഷ് കുമാറിനെ പിന്നീട് അഴീക്കോട് ഇടത് സ്ഥാനാർത്ഥിയാക്കിയതും ഈ രാഷ്ട്രീയ വിട്ടുവീഴ്ചയുടെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ റവാഡ ചന്ദ്രശേഖരന്റെ കാര്യത്തിലും പാർട്ടി സമാനമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് രാഷ്ട്രീയത്തിൽ കൗതുകമുണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് സി പി എമ്മുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തിയ അദ്ദേഹം ഇപ്പോൾ സി പി എം സർക്കാരിന്റെ കാലത്ത് പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരുന്നു എന്നതാണ് കൗതുകകരമായ കാര്യം. എന്തായാലും റവാഡയോട് സി പി എമ്മിന് അനിഷ്ടമില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് ഈ നിയമനം വിലയിരുത്തപ്പെടുക. എന്നാൽ KUTHUPARAMBA വെടിവെപ്പിന്റെയും രക്തസാക്ഷിത്വത്തിന്റെയും പൊള്ളുന്ന സ്മരണകൾ ഇപ്പോൾ സി പി എം പ്രവർത്തകരിലുണ്ട്. ഇതൊക്കെ പറയപ്പെടുന്നതിന്റെ ഇടയിൽ കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ റവാഡയെ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് കൊണ്ടുവരില്ല എന്ന് തന്നെയായിരുന്നു പലരും കരുതിയിരുന്നത്.
യു പി എസ് സി അംഗീകരിച്ച പോലീസ് മേധാവി പട്ടികയിൽ രണ്ടാമനായിരുന്നു RAVADA Chandrasekharan. കേന്ദ്ര അംഗീകാരത്തിനായി ഉന്നത ഉദ്യോഗസ്ഥരുടെ പട്ടിക കൈമാറിയ ശേഷം RAVADA Chandrasekhar മുഖ്യമന്ത്രിയെ കണ്ട് സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള താല്പര്യം അറിയിച്ചിരുന്നു. പട്ടികയിൽ നിന്ന് സ്വമേധയെ ഒഴിയാൻ റവാഡ ചന്ദ്രശേഖരന് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന വാർത്തകൾക്കിടയിലൂടെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തി മുഖ്യമന്ത്രിയെ കണ്ടത്. എന്തായാലും പാർട്ടിയുടെ നിലപാടുകളൊക്കെ തന്നെ കുക്കറിലിട്ട് പുഴുങ്ങി വിഴുങ്ങുന്ന സമീപനമാണ് എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെ നടന്ന പ്രതിഷേധമാകട്ടെ, റീസെന്റായി നടന്ന നമ്മുടെ വിഴിഞ്ഞം തുറമുഖമായിക്കോട്ടെ, അദാനി മുതലാളിയായിട്ടുള്ള ബന്ധമായിക്കോട്ടെ, ഏതെടുത്താലും അവരുടെ നിലപാടൊക്കെ ചുരണ്ടി നോക്കിയാൽ അവിടെയൊക്കെ വല്ലതും കിട്ടും എന്നുറപ്പാണ്. പക്ഷേ നിലപാടിൽ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്താലും എല്ലാത്തിനെയും ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യത്തിൽ പാർട്ടി നേതാക്കളായിക്കോട്ടെ, ഭരണത്തിലിരിക്കുന്ന ഏമാന്മാരാവട്ടെ, എല്ലാവരും മിടുക്കരാണ്. അപ്പോൾ നമ്മൾ ഈ സംഭവത്തിലേക്ക് തിരികെ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷികളായ ആ അഞ്ചു പേരോടും കൂടാതെ മുപ്പത് വർഷത്തോളം കിടപ്പിലായ സഖാവ് പുഷ്പനോടുമൊക്കെ എന്ത് ആത്മാർത്ഥതയാണ് ഈ പാർട്ടി പുലർത്തുന്നത്? ഇതിന്ന് പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഒക്കെ നടക്കുന്ന കുട്ടി സഖാക്കൾ കേൾക്കാനാണ് ഞാൻ ഈ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു പത്ത് കൊല്ലം മുമ്പ് പറഞ്ഞതല്ല ഇന്ന് പറയുന്നത്. അന്ന് എന്ത് നിലപാടിലാണോ അവിടെ പ്രതിഷേധം നടന്നത്, ഇന്ന് അതേ നിലപാടിൽ നിന്നും യു ടേൺ എടുത്ത് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന നേതാക്കന്മാരാണുള്ളത്. അതേസമയം RAVADA Chandrasekharan എന്ന പോലീസുകാരൻ അന്ന് ചെയ്തതിനെ നമുക്ക് കുറ്റം പറയാനുമാകില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ് നിർവഹിച്ചത്. ക്രമസമാധാനം കൈവിട്ട് പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തന്റെ കർമ്മം നിർവഹിച്ചു. ഡ്യൂട്ടിയിൽ കയറി ഒന്നോ രണ്ടോ ദിവസമായി അദ്ദേഹത്തിന് രാഷ്ട്രീയ ചായ്വ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ സി പി എം അതിനെ സമീപിച്ചത് അങ്ങനെയായിരുന്നില്ല. അവരത് ഈ അടുത്ത കാലം വരെ ശത്രുതാ മനോഭാവത്തിൽ മാത്രമാണ് കണ്ടത്. അതിന്റെ പേരിൽ പലയിടത്തായി ഘോരഘോരം പ്രസംഗിച്ചതുമാണ്. കണ്ണൂർ നേതൃത്വം അടക്കമുള്ളവരെ കുറിച്ചാണ് പറയുന്നത് എന്ന് ഓർക്കണം. അപ്പോൾ പിണറായി സഖാവിന്റെ ഈ ഇരട്ടത്താപ്പ് നയത്തോട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.